സാറേ, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് വോട്ടെല്ലാം പെട്ടിയിലായി. ഇപ്പോൾ കോൺഗ്രസും അതോടൊപ്പം തന്നെ ബി ജെ പിയും വലിയ പ്രതീക്ഷയിലാണ്. അവിടെ രണ്ട് സഖ്യമായാണ് മത്സരിക്കുന്നത്, ബി ജെ പിയുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാഡിക്കായിരുന്നു അവിടെ മുന്നേറ്റമുണ്ടായത്. കോൺഗ്രസ് ആയിരുന്നു പതിമൂന്ന് സീറ്റോടെ അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ കഴിയുമെന്നാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള സഖ്യത്തിൻ്റെ പ്രതീക്ഷ. പക്ഷേ എക്സിറ്റ് പോളുകൾ പറയുന്നത് അവരുടെ കണ്ടെത്തലുകൾ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ്. ശിവസേനയുടെ മുഖ്യമന്ത്രിയാണ് നിലവിലുള്ളത്. പിന്നെ പാർട്ടികൾ തമ്മിലെല്ലാം പിളരുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. സാറിൻ്റെ വിലയിരുത്തൽ എങ്ങനെയാണ്? ഇനി എന്തായാലും മണിക്കൂറുകൾ മാത്രമല്ലേ ബാക്കിയുള്ളൂ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരാൻ.
ശ്രീധർ, രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ മൊത്തം പരിശോധിക്കുക. ഇപ്പം മഹാരാഷ്ട്ര പരിശോധിച്ചാലും വയനാട് പരിശോധിച്ചാലും കേരളം പരിശോധിച്ചാലും, കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് നമുക്ക് പറയാം, അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷേ മഹാരാഷ്ട്രയിൽ അത് ഉപതെരഞ്ഞെടുപ്പല്ലല്ലോ, പ്രധാന തെരഞ്ഞെടുപ്പാണ്.
അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ്.
അറുപത് ശതമാനം ആളുകളെ വോട്ട് ചെയ്തിട്ടുള്ളൂ, മുപ്പത്തൊന്ന് നാൽപ്പത് ശതമാനം വോട്ട് ചെയ്തിട്ടില്ല. ഇനി ഈ അറുപതിൽ മുപ്പത്തൊന്നോ മുപ്പത്തിരണ്ടോ ശതമാനം വോട്ട് പിടിക്കുന്നവരെന്ത് ചെയ്യും? അധികാരത്തിൽ വരും. അപ്പം നൂറിൽ മുപ്പത് പേരുടെ പിന്തുണയുള്ളവർക്ക്, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് പേരുടെ പിന്തുണയുള്ളവർക്ക് അധികാരത്തിൽ വരാം.
അതെ,
അതൊരു ജനാധിപത്യത്തിൻ്റെ ഒരു വലിയ ഒരു ചോദ്യമാണ്. നമ്മൾ ഈ ജാർഖണ്ഡിലും അത് തന്നെ സ്ഥിതി. ഞാനിപ്പം സാന്ദർഭികമായിട്ട് പറയുന്നു, അറുപത്തി ഏഴാണ് അവിടെ, അപ്പോഴും മുപ്പത്തിമൂന്ന് വെളിയിൽ നിൽക്കുകയാണ്. ഒരു പത്തോ മുപ്പത്തഞ്ചോ ശതമാനം കിട്ടുന്നവൻ അധികാരത്തിൽ വരും. ഇതൊരു പഠിക്കേണ്ട ഒരു ഇന്ത്യൻ വിദ്യ പൊളിറ്റിക്സിനെ കുറിച്ച് പഠിക്കേണ്ട ഒരു പാഠമാണ്.
പൊതുവെ ഈ നഗരപ്രദേശങ്ങളിൽ ജനങ്ങൾ വോട്ടിടാൻ മടിക്കുന്നൊരു സാഹചര്യമുണ്ടല്ലോ, പ്രത്യേകിച്ച്.
ആ ഇതിനകത്തോടൊരു താല്പര്യമില്ല.
ആ
നഗരത്തിൽ താമസിക്കുന്നവർക്ക് ഈ പൊളിറ്റിക്സിനോടൊരു അലർജി വന്നു തുടങ്ങി. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തോട് തന്നെ അലർജി വന്നു തുടങ്ങി. അപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ ഇനി കമ്പൾസറി ആക്കേണ്ടി വരും നമുക്ക്.
കാരണം മഹാരാഷ്ട്രയാണ് മുംബൈ പോലുള്ള നഗരപ്രദേശങ്ങളുള്ള, പൂനെ പോലുള്ള നഗരപ്രദേശങ്ങളുള്ള അത്
വളരെ കുറച്ചാണ്, വളരെ കുറച്ചാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ മഹായുതി എന്ന് പറയുന്നൊരു സഖ്യമാണ് ബി ജെ പിക്കുള്ളത്. മറ്റേ അവർ മഹാവികാസ് അഗാഡി എന്ന് പറയുന്നത്. ഇത് രണ്ടിലും ഇപ്പോൾ പാർട്ടികളിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ശിവസേന പിളർന്ന് രണ്ടായി, എൻ സി പി രണ്ട് വിഭാഗമായി രണ്ടിടത്ത് നിൽക്കുന്നു. പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു വേറൊരു വികാരം വരും, ഒരു നാഷണൽ വികാരം വരും എപ്പോഴും. ആ വികാരം എവിടെ വരണമെന്നില്ല, പ്രാദേശിക തലത്തിൽ വരണമെന്നില്ല.
നിയമസഭ.
കാരണം ഇവിടെ ഇപ്പോൾ പിന്നെ കോൺഗ്രസ്സിന് ഇരുപത് പത്തൊമ്പത് സീറ്റ് കൊടുത്ത് ആര് കേരളീയർ, അതിന് തൊട്ട് മുമ്പ് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന് പിണറായി വിജയന് തുടർ ഭരണവും കൊടുത്തു. ഒരേ തെരഞ്ഞെടുപ്പ് തന്നെ പാർലമെൻറ്റിൽ അസംബ്ലിയിൽ പോയാലും രണ്ട് രീതിയിൽ വോട്ട് ചെയ്യും ആളുകൾ.
അതെ,
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പോയി, അതാണ് മനുഷ്യൻ്റെ ഒരു മാനസികാവസ്ഥ. അപ്പം നാഷണൽ വോട്ട് വേറെ, സ്റ്റേറ്റ് വോട്ട് വേറെ. അതുകൊണ്ട് നാഷണൽ ലെവലിൽ നേരത്തെ കോൺഗ്രസ്സിന് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കോൺഗ്രസ്സിന് കിട്ടണമെന്ന് നിർബന്ധമില്ല. സ്റ്റേറ്റ് ഇലക്ഷൻ വേറൊരു കോൺടെസ്റ്റിലാണ് ആളുകൾ നോക്കുന്നത്. മാത്രമല്ല എട്ട് പേരിൽ അഞ്ച് പേരും പറയുന്നത് എൻ ഡി എ ഗവൺമെൻറ് വരുമെന്നാണ്. രണ്ട് പേര് പറയുന്നു കോൺഗ്രസ് വരുന്നു, ഒരാൾ പറയുന്നു ആര് വരുമെന്ന് അറിഞ്ഞുകൂടാ, അതായത് തൂക്ക് പാർലമെൻറ്റ്, തൂക്ക് നിയമസഭ വരുമെന്നാണ്.
നിഷ്പ
അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു സ്ഥിതി. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു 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 എഡ്ജ് നിൽക്കുന്ന ആർക്കാണ്? എൻ ഡി എക്കാണ് ഒരു എഡ്ജ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ അഞ്ച് ഇത് മാത്രമല്ല, അഞ്ച് എക്സിറ്റ് പോളിൻ്റെ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു കാരണം ആൻറ്റി ഇൻകംബൻസ് എന്ന് പറയാൻ വലിയ പ്രശ്നങ്ങളൊന്നും അവിടെ ഇപ്പം
അത് പ്രത്യേകിച്ച് ഹരിയാനയുടെ വിജയത്തോടു കൂടി തന്നെ ആ അണികൾക്കിടയിലെല്ലാം വലിയ ആവേശം മഹാരാഷ്ട്രയിൽ വന്നിട്ടുണ്ട്.
അതെ അതെ വന്നിട്ടുണ്ട്. മാത്രമല്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയും കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചു.
ഈ നേതൃത്വപരമായ അല്ല അവരുടെ ഒരു പിടിവാശി, മറ്റതില്ല ഒറ്റയാൻ പോക്കായിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. മൂന്നാമതും കൂടി അങ്ങ് നാഷണൽ ലെവലിൽ മൂന്നിലൊന്ന് അധികം അല്ലെ നാലിൽ മൂന്ന് ഭൂരിപക്ഷം കിട്ടി അങ്ങ് ഇടിച്ച് പോകാമെന്ന് വിചാരിച്ചു. അയോധ്യ എല്ലാം ഉണ്ടല്ലോ. പക്ഷെ അങ്ങനെ പറ്റില്ല, ഇന്ത്യൻ ജനാധിപത്യത്തിൽ അങ്ങനെ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇന്ത്യയുടെ ഇന്ത്യൻ ജനാധിപത്യത്തിനൊരു സൗന്ദര്യമുണ്ട് കേട്ടോ, അത് പഠിക്കേണ്ട ഒരു സൗന്ദര്യമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആരെങ്കിലും വോട്ട് ചെയ്തോ?
ഇല്ല, പരാജയപ്പെട്ടു.
പരാജയം. പക്ഷേ കേരളത്തിൽ വോട്ട് കൊടുത്തു, വലിയ വിജയം.
അതെ അതെ, വലിയ വിജയമായിരുന്നു.
അത് വേറെ തമാശ, വേറെ പൊളിറ്റിക്സാണ്. പക്ഷേ ഇന്ത്യൻ ജനത വലിച്ചെറിഞ്ഞു, ഇഷ്ടപ്പെട്ടില്ല, സ്വാതന്ത്ര്യമാണ് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് അത് ഈ തെരഞ്ഞെടുപ്പുകൾ നമ്മൾ വിലയിരുത്തണം. അയോധ്യ വന്നിട്ടും പിന്നെ യു പിയിൽ യോഗിനാഥ് ആദിത്യനാഥ് ഇരുന്നു, ആദിത്യ പിന്നെ യോഗിനാഥ് ഇരുന്നു, ആദ്യ പിന്നെ യോഗി ആദിത്യനാഥ് ഇരുന്നു, യു പിന്നെ അവിടെ എന്ത് കൊണ്ടുവന്നു? അയോധ്യ ക്ഷേത്രം കൊണ്ടുവന്നു. അങ്ങനെ വലിയ ആൻറ്റി ഇൻകംബൻസ് ഒന്നും ആർക്കില്ലായിരുന്നു.
അതെ,
മോഡി തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞില്ലായിരുന്നല്ലോ പാർലമെൻറ്റിൽ. എന്നിട്ടും അവർ പേടിച്ചില്ലേ, വിറച്ചില്ലേ? സഖ്യകക്ഷികളെ വെച്ചല്ലേ ഭരിക്കാൻ പറ്റുന്നുള്ളൂ. ഇന്ത്യൻ ജനങ്ങളെ എന്ത് ചെയ്യരുത്, നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇവിടെ പിണറായി വിജയൻ വിചാരിച്ചിരുന്നത് എന്താണ്? ഇരുപത് സീറ്റിൽ ഒരു പത്ത് സീറ്റെങ്കിലും പിടിക്കുമെന്നായിരുന്നല്ലോ, പറ്റിയില്ലല്ലോ. അപ്പം ജനാധിപത്യത്തെ നമ്മൾ അങ്ങനെയല്ല വിലയിരുത്തേണ്ടത്. ജനാധിപത്യം വേറൊരു ഒരു കോണ്ടസ്റ്റിലാണ്. അത് ആളുകൾക്കറിയാം. ചില എഡ്ജ് കൊടുത്തവർക്ക് കൊടുത്ത് പോകാനറിയാം. ആ നിലയിൽ ഇന്നത്തെ എഡ്ജ് നിൽക്കുന്ന ആർക്കാണ്? പിന്നെ നമ്മുടെ ബി ജെ പി ആണ്.
ബി ജെ പിയുടെ നേതൃത്വത്തിൽ.
പക്ഷേ വലിയ ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യത കാണുന്നില്ല. വളരെ വലിയ ഭൂരിപക്ഷം, മൂന്നിൽ രണ്ട് അല്ലെങ്കിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷം ഒന്നും കിട്ടാനുള്ള സാധ്യത കാണുന്നില്ല.
സാർ, കഴിഞ്ഞ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റിയഞ്ച് സീറ്റായിരുന്നു ബി ജെ പിക്ക് ലഭിച്ചിരുന്നത്.
അപ്പോൾ പിന്നെ ബാക്കിയുള്ളവർക്കും ഉണ്ടായിരുന്നത്
അതെ, ഉണ്ടായിരുന്നു. അപ്പോൾ ആ നൂറ്റിയഞ്ചിന്ന് പിന്നോട്ട് പോകുമെന്നാണോ സാർ ഇപ്പോൾ പറയുന്നത്?
നൂറ്റിയഞ്ച് ചിലപ്പോൾ പിന്നോട്ട് പോയേക്കാം, ചിലപ്പോൾ പിന്നോട്ട് പോകാം, നൂറ്റിയഞ്ച് ചിലപ്പോൾ കുറഞ്ഞേക്കാം.
ആ
അതേസമയം മറ്റ് സീറ്റുകൾ, സഖ്യകക്ഷികളുടെ സീറ്റുകൾ ചിലപ്പോൾ കൂടുതൽ പിടിച്ചേക്കാം. ചിലപ്പോൾ ഇനി ഒരു കക്ഷിയെ കൂടെ പിടിച്ചാലേ ചിലപ്പോൾ ഭരണം വരാവുന്ന സ്ഥിതിയിലേക്കും വന്നേക്കാം. കേവല ഭൂരിപക്ഷം എന്നുള്ളതിൻ്റെ അടുത്തെത്തിയിട്ട് വേറെ കാര്യം ഇത് നമുക്ക് ഞാനത് പറഞ്ഞ നമ്മൾ ഇന്ത്യൻ ജനാധിപത്യത്തെ അത് എൻ സി പി, അജിത് പവാറിൻ്റെ എൻ സി പിയും മറ്റേ എൻ സി പി ഉണ്ടല്ലോ, ശരത് പവാറിൻ്റെ എൻ സി പി ഉണ്ടല്ലോ, അതും എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു എന്താ കോമ്പിനേഷൻ എങ്ങനെ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഈ അജിത് പവാറിന്റെ എങ്ങനെയായിരിക്കും? അതെ, അദ്ദേഹത്തിന്റെ ശരത് പവാർ.
മനസ്സിലായില്ലേ?
അല്ല, ചിലവർ പറയുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകാനുള്ള കാരണം ഈ അജിത് പവാർ ബി ജെ പിയുമായി സഖ്യ അല്ല, കാരണം അജിത് പവാറിന് എപ്പോഴും ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ പല കേസുകളും അത്തരത്തിലുള്ള ഒരു ഇമേജാണ് അവിടെ ഉണ്ടായിരുന്നത്.
അതെ, അവർ വളരെ ശക്തരാണ് അവിടുത്തെ. അതെ,
അപ്പോൾ അദ്ദേഹം ബി ജെ പിയുമായി സഖ്യത്തിൽ ചേർന്നതോടെ ബി ജെ പി അണികൾ ഉൾപ്പെടെയുള്ളവർ വോട്ടിടാതെ മാറി നിന്നതുകൊണ്ടാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നോട്ട് പോയതെന്ന വിലയിരുത്തലും ഉണ്ടായിരുന്നു.
വിലയിരുത്തൽ വന്നിട്ടുണ്ട്. അതൊന്നും അതാ ഞാൻ പറഞ്ഞു, ആ സാധനം അസംബ്ലിയിൽ വർക്കൗട്ട് ചെയ്യൂല. ആ ഫോർമുലയെ അസംബ്ലിക്ക് ബാധകമല്ല.
അസംബ്ലിയുടെ അജിത് പവാറിൻ്റെ സ്റ്റാൻഡും ഒക്കെ വേറെ ആയിരിക്കും. മനസ്സിലായില്ലേ? ആ സി ബി ഐ പേടിക്കേണ്ട കാര്യമില്ല, എൻ ഐ എ പേടിക്കേണ്ട കാര്യമില്ല, നാഷണൽ ലെവലിൽ ആരെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. സ്റ്റേറ്റല്ലേ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ആ ഞാനതാ പറഞ്ഞത്, നമ്മൾ സ്റ്റേറ്റ് തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തേണ്ടത് വേറെ രൂപത്തിലാണ്. പക്ഷേ അപ്പോൾ ഇന്നത്തെ നിലയിൽ വിലയിരുത്തുമ്പോൾ ഒരു എഡ്ജ് കിടക്കുന്നത് അല്ലെങ്കിൽ ഒരു അബ്സല്യൂട്ട് മെജോറിറ്റി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു മേൽക്കൈ കിടക്കുന്ന ആർക്കാണ്? എൻ ഡി എക്കാണ്. എക്സിറ്റ് പോളുകളും അത് തന്നെയാണ് പറയുന്നത്. ചിലപ്പോൾ ഒരു കേവല ഭൂരിപക്ഷത്തിനടുത്ത് എത്താത്തൊരു സാഹചര്യവും ഉണ്ടാകാം.
ഉം. ഉണ്ടാകാം.
അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ പിളർത്തിയോ പിടിച്ചോ എന്നൊക്കെ ഭരണം ഉണ്ടാക്കുമായിരിക്കും. പക്ഷേ എൻ ഡി എ ഗവൺമെൻറ് ഉണ്ടാക്കാനാണ് മഹാരാഷ്ട്രയിലെ സാധ്യത. അപ്പോഴും ഞാൻ പറയുന്നത് ഒരു കാര്യം കൂടെ പറയുന്നതെന്ന് വെച്ചാൽ, ഇന്ത്യൻ പാർലമെൻറ്റിലും അസംബ്ലികളിലും ഡിസ്കഷൻ നടക്കേണ്ട ഒരു പോയിൻ്റുണ്ട്. എന്തുകൊണ്ട് ഇന്ത്യൻ ജനത ഇന്ത്യയിൽ ഈ തെരഞ്ഞെടുപ്പുകളോടൊരു വിമുഖത കാണിക്കുന്നു?
കാണിക്കും.
എസ്പെഷ്യലി നഗരവാസികൾ. വിദ്യാഭ്യാസം കൂടുന്നവരല്ലേ ഇതിനകത്ത് വരേണ്ടത്.
അതെ,
പക്ഷേ വിദ്യാഭ്യാസം കൂടുതലുള്ളവർ എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. പാലക്കാട് തന്നെ നഗരസഭയിൽ എന്ത് കുറഞ്ഞു? വോട്ടെടുപ്പ് കുറഞ്ഞു, എണ്ണം കുറഞ്ഞിരിക്കുന്നത് നഗരസഭയിലാണ്. അപ്പോൾ ഇതൊരു വലിയ ബഹുജന വിദ്യാഭ്യാസം നടക്കേണ്ട കാര്യമാണ്, ഡെമോക്രസിയിൽ വലിയ വിദ്യാഭ്യാസം നടക്കേണ്ട കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എന്ത് ചെയ്യാം, വോട്ടിങ്ങിൻ്റെ ശതമാനം കൂട്ടാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും നമുക്ക്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ അറുപത് ശതമാനം പേര് വോട്ട് ചെയ്തിരിക്കുന്ന മഹാരാഷ്ട്രയിൽ, അല്ലെ അറുപത് പോയിൻറ്റ് ആ അറുപതേ ഉള്ളൂ, അറുപത് ശതമാനം പോയിൻറ്റ് വോട്ട് ചെയ്തിരിക്കുന്ന പിന്നെ ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം അറുപത്തൊന്ന്, വീണ്ടും എന്ത് ചെയ്തിപ്പോൾ അതുപോലും വരുന്നില്ല.
കുറഞ്ഞത്.
ഇങ്ങനെ ക്രമാനുഗതമായി കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ഒരു എഴുപത് എഴുപത്ത് എഴുപതിനൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ജനങ്ങൾക്ക് ഇതിനകത്തുള്ളൊരു വിശ്വാസ്യത കുറഞ്ഞെന്നില്ലേ. അപ്പോൾ അത് തീർച്ചയായിട്ടും ആരെ ആരെയാണ് ഗുണപ്പെടുത്തുക, ഏത് ലെവലിൽ പോകുമെന്ന് പറയാൻ പറ്റത്തില്ല നമുക്ക്.
അങ്ങനെയാണ് ഈ മുഖ്യമന്ത്രിയാകാൻ ആർക്കാണ് സാധ്യത? ഏക്നാഥ് ഷിൻഡെക്കാണോ അതോ ആ, ദേവേന്ദ്ര ഫട്നാവിസ് തിരികെ വരുമോ മുഖ്യമന്ത്രി?
അല്ല, ഈ അലിക്കുരുക്കാണെങ്കിൽ വീണ്ടും ഇയാൾ തന്നെയല്ലേ വന്നില്ലേ, പട്നായിക്കിന് വരാൻ പറ്റത്തില്ലല്ലോ, ദേവദാസിന് വരാൻ പറ്റില്ല. കാരണം അവർക്കൊരു സിംഗിൾ മെജോറിറ്റി കിട്ടിയാലല്ലേ അവർക്ക് വരാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ഇദ്ദേഹം തന്നെ ഷിൻഡെ തന്നെ ഇരിക്കാനാണ് സാധ്യത. വീണ്ടും ഈ ഒരു നെക്ക് ടു നെക്ക് എന്ന് പറയുമല്ലോ നമ്മൾ,
അല്ല, ബി ജെ പി ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്ത് അധികാരത്തിലെത്താൻ തങ്ങളുടെ മുഖ്യമന്ത്രിയെ അവിടെ എത്തിക്കാനുള്ള ശ്രമം നടത്തുമല്ലോ.
അതെല്ലാം നടത്തും ബി ജെ പി നടത്തും, എല്ലാം നടത്തും. പക്ഷേ എണ്ണം വേണ്ടേ?
ഉം.
നമ്മൾ എന്തെല്ലാം നടത്തിയാലും തല എണ്ണം വേണമല്ലോ. അവിടെ ഗവർണർ മുമ്പ് തല കാണിച്ചല്ലേ പറ്റുള്ളൂ. ഇത്ര തല ഞങ്ങളെ കൂടെ, ഇത്ര തല അപ്പുറത്തെന്നുള്ള കാണിച്ചല്ലേ പറ്റുള്ളൂ. വേറെ അവിടെ ന്യായമൊന്നുമില്ലല്ലോ. നമ്മൾ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. പക്ഷേ അങ്ങനെ ആഗ്രഹിക്കും ആഗ്രഹിക്കും അതിനുള്ള സ്ട്രാറ്റജികൾ വർക്കൗട്ട് ചെയ്യും, സ്ഥാനങ്ങൾ കൊടുക്കാമെന്ന് പറയും, മന്ത്രിയാക്കാമെന്ന് പറയും, അതൊക്കെ നടക്കും. അതെല്ലാം പാർലമെൻറ്റിൽ സാധ്യമാണ്, അല്ലേ, ജനാധിപത്യത്തിൽ. പക്ഷേ നമ്മുടെ ഇന്നത്തെ ഒരു ഫീൽഡ് അനുസരിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഫീൽഡ് അനുസരിച്ച് ഒരു അബ്സല്യൂട്ട് മെജോറിറ്റിയൊക്കെ കിട്ടിപ്പോവുക പ്രയാസമായിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ബാർഗൈനിങ് രാഷ്ട്രീയവും കാല് കാലുമാറ്റ രാഷ്ട്രീയവും കാല് ചാക്കിപ്പിടുത്തമൊക്കെ നടന്നേക്കാം. അതെല്ലാം വരാനുള്ള സാധ്യതയും നമ്മൾ കണ്ടുകൂടാ. കാരണം അത് കാരണം ഇതാണ് ഈ കുറച്ച് പേര് വോട്ട് ചെയ്യുന്നു. അപ്പോൾ ആ കുറച്ച് പേര് ചെയ്യുന്ന വോട്ടിൽ ചെറിയ വ്യത്യാസം വന്നാൽ പോലും, അതാ ഞാൻ പറഞ്ഞു, എഴുപത് ശതമാനത്തിന് മുകളിൽ ആളുകൾ വോട്ട് ചെയ്തെങ്കിൽ അത് പാരിറ്റി ഡിഫറൻസ് പിടിക്കാനൊക്കെ പറ്റും. ഇതിപ്പോൾ അത് പറ്റത്തില്ലല്ലോ, ഒരു ചെറിയ ഡിഫറൻസിലായിരിക്കും കാര്യങ്ങൾ പോകുന്നത്.
അത് അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ സ്ഥിതി എങ്ങനെയാണ് അവിടെ മഹാരാഷ്ട്രയിൽ?
കോൺഗ്രസിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ നല്ല ലീഡർമാരില്ല എന്നുള്ളതാണ്.
ഉം.
മഹാരാഷ്ട്രയിൽ എടുത്തു കാണിക്കാവുന്ന സീരിയസായ ലീഡർമാർ ഇനി വരണം കോൺഗ്രസ്സിന്. നാഷണൽ ലെവലിലും കോൺഗ്രസ്സിന് സംഭവിച്ചിരിക്കുന്നത് കോൺഗ്രസ് എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ജനങ്ങളുടെ ഒരു വികാരമാണ് കോൺഗ്രസ്. അതിപ്പോഴും ഉണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെ എടുത്താൽ കോൺഗ്രസ് എന്ന് പറയുന്നൊരു വികാരമുണ്ട്. പക്ഷേ അവർക്ക് എന്തില്ല?
നേതാക്കളുടെ
നേതാക്കളില്ല. മാസ് ക്രൗഡ് പുള്ളർ വേണം, അതാണ് കറക്റ്റ് വാക്ക്. മാസിനെ ഇതിനെ പുള്ളി ചെയ്തുകൊണ്ട് പോകണം. അതിനുള്ള പ്രാസംഗികർ, പ്രഭാഷകർ, ഒരു മീറ്റിംഗ് നടന്നാൽ മീറ്റിംഗ് കഴിയുമ്പോൾ ആളുകൾ മീറ്റിംഗ് വേറെ രൂപത്തിലേക്ക് പോകണം. ഒന്നിൽ ബൗദ്ധികമായി കൊണ്ടുപോകണം. ഇപ്പോൾ ഇ എം എസിനെ പോലുള്ളവർ
ഉം.
പതുക്കെ സംസാരിക്കുള്ളൂ, പക്ഷേ ബൗദ്ധികമായി ആളുകളെ വേറെ ലോകത്തെ കൊണ്ടുപോക്കളയും. മനസ്സിലായില്ലേ? നമ്മൾ ചിന്താക്കുഴപ്പത്തിൽ കൊണ്ടുപോകും നമ്മൾ. അപ്പം അതുപോലെ ക്രൗഡ് പുള്ളർമാരായിട്ടുള്ള വലിയ ലീഡർമാരുടെ അഭാവം കോൺഗ്രസ്സിലുണ്ട്.
അല്ല സാർ, അത് പറയുമ്പോഴും സാർ അത് പറയുമ്പോഴും കോൺഗ്രസിന്റെ സഖ്യത്തിൽ ദാ ഇവിടെ ശരത് ശരത് പവാർ ഉണ്ടല്ലോ, അദ്ദേഹം ഇതേപോലെ ക്രൗഡ് പുള്ളറാണല്ലോ.
പക്ഷേ ശരത് പവാറിൻ്റെ പ്രശ്നം എന്താണ്? ശരത് പവാറിനല്ല കിട്ടുന്നത്.
ഉം.
ശരത് പവാർ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആയിരുന്നെങ്കിൽ ആളുകൾ കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കുമായിരുന്നു.
ഉം.
ശരത് പവാറിന് മുഖ്യമന്ത്രി, ഇപ്പോഴല്ല, ഞാൻ പഴയ കഥ പറയും. ശരത് പവാർ എന്ന് പറയുന്ന ആരാ? അതിന് വേറൊന്നും വേണ്ട, ഇന്ത്യയിൽ ശരത് പവാറിനെ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റ് ആക്കിയിരുന്നെങ്കിലോ വേറെ ഇന്ത്യ ആവുമായിരുന്നു. പ്രണബ് മുഖർജിയെ പ്രസിഡൻ്റ് ആക്കിയിരുന്നെങ്കിലോ, മനസ്സിലായില്ലേ? ഇത് നടന്നില്ല. ഗാന്ധി കുടുംബത്തിൽ നിന്ന് ഉള്ള ആളുകളെ വയ്ക്കാനും അവർക്ക് പറ്റിയില്ല. അങ്ങനെ ആരെയും വളർത്തിക്കൊണ്ടുവരാൻ പറ്റില്ല. രാഹുൽ ഗാന്ധി ഒന്നും അങ്ങനെ ഒരു ഡൈനാമിക്കുള്ള ഒരു അങ്ങനെ ഒരു ഭയങ്കര ലീഡറല്ല. അത് ഒരു വളരെ സാത്വികനായ ഒരു മനുഷ്യനാണ്. ആ സാത്വികതയല്ല ഇതിനകത്ത് വേണ്ടത്, മനസ്സിലായില്ലേ? ഇപ്പോൾ എ കെ ആൻ്റണി സാത്വികനാണ്, പക്ഷെ ഒന്നാം നമ്പർ ലീഡറായിട്ട് നമുക്ക് പൊക്കി കാണിക്കാൻ പറ്റത്തില്ല.
അതെ.
നമ്പർ വൺ ലീഡർ അങ്ങനെ ഉണ്ടല്ലോ, നമ്പർ വൺ നമ്പർ ടു എന്ന് പറയും.
ഉം, അതെ അതെ.
അപ്പം നമ്പർ വൺ ആരെന്ന് നോക്കും. ഇപ്പം മോഡി നമ്പർ വണ്ണാണ് മോഡിക്കകത്ത്, അല്ലെ അദ്വാനി, വാജ്പേയി എന്നൊക്കെ പറയുന്ന നമ്പർ. ആ സെക്കൻഡ് ആരെന്ന് ചോദിക്കുന്ന പോലെ മറ്റേലും ചോദിക്കും. കോൺഗ്രസ്സിൽ ഫസ്റ്റ് ആര്, സെക്കൻഡ്, ഇങ്ങനെ ചോദിക്കും. കോൺഗ്രസ് സി പി എമ്മിൽ ഇങ്ങനെ എല്ലാ പാർട്ടിയിലും ചോദിക്കും. ഈ നേതൃത്വ ദാരിദ്ര്യം എവിടെയുണ്ട്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ ഉണ്ട്.
മറ്റൊരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് സഖ്യം അധികാരത്തിൽ വരുന്നെങ്കിൽ കോൺഗ്രസ് ആയിരിക്കുമോ അതോ എൻ സി പി ആയിരിക്കുമോ ശിവസേന ഉം, ശിവസേന ആയിരിക്കുമോ?
അത് തലയെണ്ണം, തല, അതിനകത്ത് വേറെ ചോദ്യമൊന്നുമില്ല. അതിൽ ചോദ്യത്തിന് പ്രസക്തിയില്ല. അതിൻ്റെ ചോദ്യം എന്താണ്? ആരാണോ തലയെണ്ണം, ശിവസേന എം എൽ എമാരാണ് കൂടുതലെങ്കിൽ അവർ സ്വാഭാവികമായിട്ട് അവരെന്ത് ചെയ്യും?
അല്ല, പക്ഷേ കഴിഞ്ഞ തവണ എൻ സി പിക്കാരും സീറ്റ് കൂടുതൽ, എന്നിട്ട് ശിവസേനയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രി സ്ഥാനം.
ഡിമാൻഡ് വയ്ക്കും. അതൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അത് പക്ഷേ എപ്പോഴും വർക്കൗട്ട് ചെയ്യണമെന്നില്ല.
ഉം.
എപ്പോഴും നമ്മൾ ഈ തലയെണ്ണം വെച്ചിട്ട് തന്നെയാണ് പാർട്ടികൾ എന്ത് ചെയ്യുന്നത്, ഡിമാൻഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ബാർഗനിക്ക് വന്ന് ഉപമുഖ്യമന്ത്രി ഇത്ര മന്ത്രിമാരുടെ എണ്ണം അങ്ങനെയൊക്കെ പിടിക്കും നമ്മൾ.
അങ്ങനെ അങ്ങനെ പിടിക്കും. ഉപമുഖ്യമന്ത്രി സ്ഥാനം വേണം, അല്ലെങ്കിൽ മന്ത്രിമാരുടെ എണ്ണം, പ്രധാന വകുപ്പ് വേണം, ഇപ്പോൾ ആഭ്യന്തരം, ധനകാര്യം, അങ്ങനെയൊക്കെ പിടിക്കും.
അതെ
ഇപ്പം തന്നെ പാർലമെൻറ്റിൽ തന്നെ പിടിച്ചല്ലോ.
അതെ
ഘടകകക്ഷികൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രധാന വകുപ്പുകളല്ലേ കൊണ്ടുപോയത്.
അതെ പ്രധാന.
അത് രാഷ്ട്രീയത്തിൽ വരുന്നതാണ്, അതിനകത്ത് വേറെ കാര്യമില്ല. തലയെണ്ണമാണ് പ്രധാനം. എത്ര എം എൽ എ ഉണ്ട് അല്ലെങ്കിൽ എത്ര എം പി ഉണ്ടെന്നുള്ളതാണ് രാഷ്ട്രീയത്തിൽ പ്രധാനം. മറ്റൊന്നിനും ഒരു പ്രസക്തിയില്ല. അപ്പോൾ മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് ഒരുപാട് പാഠങ്ങൾ നൽകുന്നു. പ്രധാന പാഠം ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പിനോട് സാധ്യതയില്ല. കൈ പിളർന്ന് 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 പന്ത്രണ്ട് പാർട്ടി ആവുന്നതിനോടൊന്നും ആളുകൾക്കത്ര ഒരു വൈകാരികതയില്ല. ഇനി അമ്പത് ശതമാനത്തിൽ താഴോട്ട് പോയാൽ പിന്നെ എന്ത് തെരഞ്ഞെടുപ്പ്? ഇപ്പോൾ അറുപതായല്ലോ, കുറഞ്ഞ് കുറഞ്ഞ്. ഇനി അമ്പതിനോട്ട് താഴോട്ട് പോയാൽ പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു റിലവൻസ് തന്നെ ഇല്ലാതാവുകയാണ്. അത് ഒരു വലിയ പാഠമാണ്. പിന്നെ ഞാൻ പറഞ്ഞൊരു എഡ്ജായിരിക്കും മിക്കവാറും മഹാരാഷ്ട്രയിൽ ഉണ്ടാവുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.